machambeeZന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് നമ്മളെ വണ്ടി പിന്നെ ടി വി എസിൻ്റെ ജൂപ്പിറ്ററാണ് വണ്ടി വൺ ട്വൻറ്റി ഫൈവ്. അപ്പോൾ പിന്നെ നമുക്ക് ഭയങ്കര ഒരു ആഗ്രഹമുണ്ട് പാട്ട് വണ്ടിയിൽ പാട്ട് സെറ്റ് ചെയ്യണം. അപ്പോൾ പിന്നെ ഇതിനിടെ ഞാൻ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ കൂടെ ഇലക്ട്രോണിക് ഷോപ്പിൽ പർച്ചേസിന് പോയപ്പോൾ അവിടെ ഒരു ചെറിയൊരു ബോർഡ് കണ്ടു, സൗണ്ട് സിസ്റ്റത്തിൻ്റെ ചെറിയൊരു ബോർഡ് കണ്ടിട്ടുണ്ട്. കാണുമെന്ന് പറയാൻ കഴിയില്ല. ഇതാണ് ചെറിയൊരു ബോർഡ്. അതിൻ്റെ ഓഡിയോ ബോർഡും പിന്നെ അതേപോലെ തന്നെ ബ്ലൂടൂത്തും രണ്ടും വരുന്നൊരു പിന്നെ ചെറിയൊരു മിനി ബോർഡാണ്. അപ്പോൾ ഈ ഒരു മിനി ബോർഡ് വെച്ചിട്ട് നമ്മളെ ഈ ടി വി എസിൻ്റെ ഈ ഭാഗം വരുന്നെടുക്കുക, നമ്മൾ പിന്നെ ഒരു ചെറിയൊരു ബോക്സെല്ലാം ആക്കിയിട്ട് ഒരു സൗണ്ട് സിസ്റ്റം ആക്കേണ്ട ഒരു പരിപാടിയിലേക്കാണ്. വിജയിക്കോ ഇല്ലയോ എന്നുള്ളതൊന്നും അറിയില്ല, പക്ഷെ എന്തായാലും നമ്മളത് ട്രൈ ചെയ്യാൻ പോകുന്നുണ്ട്. എന്തായാലും നമ്മൾ ഇതുവരെ ചെയ്ത എല്ലാ പരിപാടികളും വിജയിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു ചെറിയൊരു സംഭവം വെച്ചിട്ട് അത് പിന്നെ നമ്മളിവിടെ ഇത് ചെയ്യേണ്ട പരിപാടിയാണ്, ഓഡിയോ സിസ്റ്റം ചെയ്യേണ്ട പരിപാടിയാണ്. അപ്പം അതിനുള്ള ഇതെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ പിന്നെ അവിടെ ഉണ്ടാക്കേണ്ട ഒരു ഇതെല്ലാം ബോർഡെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു അളവിൽ നമ്മൾ പിന്നെ മൾട്ടി വുഡ് കട്ട് ചെയ്തിട്ട് ഇവിടെ വെക്കണം. എന്നിട്ട് ബാക്കിയുള്ള സെറ്റിങ്സ് എല്ലാം ചെയ്യണം. അതിൻ്റെ വീഡിയോ തുടർച്ചയായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നമുക്കിതിനൊക്കെ ഒരു ചെറിയൊരു സബ് വൂഫർ മാതിരിയുള്ളൊരു സംഭവം എന്തെങ്കിലും വേണം. സ്പീക്കറാകുന്നതിനെക്കാട്ടി നല്ലത് ഒരു സബ് വൂഫറാണ്. അപ്പോൾ ഞാൻ മുമ്പ് കുറച്ച് ഇലക്ട്രോണിക്സിൻ്റെ പണിയെല്ലാം എടുത്തതാണ് കുറേ മുമ്പ്. അപ്പോൾ അതിൻ്റെ പഴയ സാധനങ്ങളെല്ലാം അയച്ചിട്ടത് മുകളിൽ ആണ് ഉള്ളത്. അപ്പോൾ അതിൻ്റെ അകത്ത് ഏതെങ്കിലും ഒഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമുക്കതെടുക്കാം. പരമാവധി ഇത് ചിലവ് കുറഞ്ഞിട്ട്, ചിലവ് തീരെ ഇല്ലാത്ത രീതിയിലല്ല, വളരെ ചിലവ് കുറച്ചിട്ട് നമ്മളിത് ചെയ്യേണ്ട ഒരു പരിപാടിയാണ്. കാരണം നമുക്ക് ഈ ഒരു ബോർഡ് തന്നെ കിട്ടിയത് ചെറിയ ഒരു അത്രയേ പൈസയുള്ളൂ, നൂറ്റി ഇരുപത് റുപ്യ അങ്ങനത്തെ ആ ഒരു ബോർഡിന് നമുക്കായി വന്നിട്ടുള്ളൂ. അപ്പം ബാക്കിയുള്ളതെല്ലാം ഇവിടുന്ന് ഓരോന്നോരോന്നായിട്ട് നമ്മളെ പഴയ സാധനങ്ങളും അങ്ങനെയെല്ലാം ആയിട്ട് ചെയ്യേണ്ട ഒരു പരിപാടിയാണ്. അപ്പോൾ നമുക്ക് നേരെ വീടിൻ്റെ മുകളിൽ സ്പീക്കർ ഉണ്ടോ നോക്കാം, വാ. അപ്പോൾ ഇവിടെയെല്ലാം എന്തെല്ലോ സാധനങ്ങളിങ്ങനെ കിടക്കുന്നുണ്ട്. ഇതൊന്നും ഇതിൻ്റെ അകത്തെല്ലാം എന്തെല്ലോ സാധനങ്ങളുണ്ട്. ആ അപ്പോൾ ഇത് ഏകദേശം ഒരു സ്പീക്കർ കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം ഇത് മതിയാവുന്നാണ് തോന്നുന്നത്. ഇതൊരു ചെറിയൊരു ഇതിൻ്റെ സൗണ്ട് സിസ്റ്റത്തിൻ്റെ തന്നെയാണ്. അപ്പോൾ ഏകദേശം ഇത് മതിയാവും. അപ്പോൾ നമുക്കിത് ഇത് എടുത്തിട്ട് തന്നെ ഈ പരിപാടി നമുക്ക് ചെയ്യാം. അപ്പോൾ നമുക്കിതിൻ്റെ അകത്ത് സ്പീക്കർ മാത്രം അഴിച്ചെടുക്കാം. നമുക്ക് ആ ഫ്രെയിമിൻ്റെ ആവശ്യമില്ല. ഞാൻ ആദ്യം അവിടെ ഫ്രെയിം അവിടെ വെച്ച് നോക്കിയതാണ് കറക്റ്റ് ആകുന്നുണ്ടോയെന്ന്. കറക്റ്റ് ആകുന്നില്ല. അതുകൊണ്ട് നമുക്ക് ഈ സ്പീക്കർ മാത്രം ഊരിയെടുക്കാം. പൊടിയെല്ലാം പിടിച്ചിട്ടുണ്ട്, കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് ഇരിക്കുന്നത്. അപ്പോൾ നമുക്കൊരു പഴയ മൾട്ടിവുഡിൻ്റെ ഒരു ഫോർ എം എം ആണെന്ന് തോന്നുന്നു ബോർഡ് കിട്ടിയിട്ടുണ്ട്. ഫോർ എം എം ആകുമ്പോൾ അത്യാവശ്യം കട്ട് ചെയ്യാൻ എളുപ്പമാണെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് അതിൻ്റെ അകത്തേക്ക് ഈ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച സ്കെച്ച് അതിനകത്തേക്ക് വരച്ചെടുക്കാം.
അപ്പോൾ നമുക്കിനി ഈ ഒരു രൂപത്തിലേക്ക് നമുക്ക് പിന്നെ ഇത് കട്ട് ചെയ്തെടുക്കണം. അപ്പം നമുക്കിനി ഇതിൻ്റെ ഭാഗങ്ങളെല്ലാം ഒന്ന് സോൾഡർ ചെയ്തെടുക്കണം. ഇപ്പം എൻ്റെ അടുക്ക സോൾഡറിങ് ആയണില്ല. അപ്പോൾ നമുക്ക് നേരെ എൻ്റെ ചങ്ങായിൻ്റെ ഷോപ്പിലേക്ക് പോയിട്ട് അവിടുന്ന് ഇതെല്ലാം ഒന്ന് സോൾഡർ ചെയ്ത് സെറ്റാക്കി എടുത്തതിന് ശേഷം ബോർഡിലേക്ക് നമുക്ക് സെറ്റ് ചെയ്യാം. നമ്മൾ ഇതിൻ്റെ അകത്തുള്ള ആ രണ്ട് വയർ സ്പീക്കർ വയർ അഴിച്ച് മാറ്റിയിട്ട് നമ്മൾ ആ സ്പീക്കറിലേക്ക് തന്നെ ഡയറക്റ്റ് കൊടുക്കേണ്ട പരിപാടിയാണ്, കണക്ഷൻ ചെയ്യേണ്ട പരിപാടിയാണ്. ഇത് രണ്ട് പിന്നെ ചാനലുള്ള പിന്നെ ഓഡിയോ സിസ്റ്റമാണ്. അപ്പോൾ നമുക്ക് ഒറ്റ ചാനലേ വേണ്ടൂ, അതുകൊണ്ട് നമ്മൾ ഒരു ചാനലിൻ്റെ കണക്ഷനേ ഇപ്പോൾ കൊടുക്കുന്നുള്ളൂ. അതേപോലെ തന്നെ ഈ ബോർഡ് എന്ന് പറയുന്നത് രണ്ട് ബോർഡാണ്, നമ്മളിത് ഒരുമിച്ച് കണക്ട് ചെയ്തിട്ടാണ് ഉള്ളത്. പിന്നെ ഒരു ബ്ലൂടൂത്ത് ബോർഡും ഒരു ഓഡിയോ ബോർഡും, അങ്ങനെ ഇത് രണ്ടും നമ്മൾ ഒരുമിച്ച് കണക്ട് ചെയ്തിട്ടാണ് ഉള്ളത്. ഇനി ഇതിൻ്റെ അകത്തേക്കുള്ള സ്പീക്കർ വയറിൻ്റെ കണക്ഷൻ കൊടുക്കണം. അപ്പോൾ പിന്നെ സെറ്റ് ഓൺ ആക്കിയിട്ടുണ്ട്.
കളിക്കും, അഭിനയിക്കും, കണ്ടിട്ട് ഞെട്ടിപ്പോയി ഞങ്ങള് അല്ലേ? ഒരു കാര്യം പറയട്ടെ,
അപ്പോൾ സംഭവം സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ വണ്ടിയിലേക്ക് സെറ്റ് ചെയ്യാം. നമ്മളതിൻ്റെ കേബിൾ ചെക്ക് ചെയ്യലാണ്. നമ്മൾ ആ കേബിൾ ഒരു യു എസ് ബി കേബിൾ എടുത്തിട്ടുണ്ട്. അതിലാണ് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് സപ്ലൈ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ കേബിളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നതാണ്, അതിൻ്റെ അകത്ത് കൃത്യമായിട്ട് സപ്ലൈ വരുന്നുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്ത് നോക്കുന്നതാണ്. ഇതിൻ്റെ അകത്തേക്കുള്ള ഇനി പവർ സപ്ലൈ കൊടുക്കണം. ഫൈവ് വോൾട്ട് ആണ് വരുന്നത്. നമ്മളെ വണ്ടിയിലും ഫൈവ് വോൾട്ടാണ്, അതുകൊണ്ട് വേറെ ബുദ്ധിമുട്ടില്ല. ഈ cable U S B cable നേരെ വണ്ടീൻ്റെ പിന്നെ ചാർജിങ്ങിൻ്റെ അടുത്തേക്ക് കുത്തിയാൽ മതി. അപ്പോൾ കറക്റ്റ് നമുക്ക് ഫൈവ് വോൾട്ട് തന്നെ കറക്റ്റ് ഇത് വർക്ക് ചെയ്യേണ്ട ഫൈവ് വോൾട്ട് കിട്ടും. അപ്പോൾ നമ്മളിനി അത് പിന്നെ ഓൺ ആക്കിയിട്ടുണ്ട്, സെറ്റ് ഓൺ ആക്കിയിട്ടുണ്ട്. ഇനി അത് ഫോണുമായിട്ടൊന്ന് കണക്ട് ചെയ്തിട്ടൊന്ന് നമ്മൾ ഒന്ന് പാട്ട് വെച്ചിട്ട് ട്രയൽ നോക്കണം. അതിന് ശേഷം മാത്രമാണ് നമ്മളിത് വണ്ടിയിലേക്ക് സെറ്റ് ചെയ്യുക. ഇതിപ്പം കണക്റ്റ് ആകുന്നത് ബ്ലൂടൂത്ത് വഴിയാണ് കണക്റ്റ് ആവുക. അപ്പോൾ പിന്നെ സെറ്റ് ഓൺ ആക്കിയിട്ടുണ്ട്.
കളിക്കും, അഭിനയിക്കും, കണ്ടിട്ട് ഞെട്ടിപ്പോയി ഞങ്ങള് അല്ലേ? ഒരു കാര്യം പറയട്ടെ,
അപ്പോൾ സംഭവം സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ വണ്ടിയിലേക്ക് സെറ്റ് ചെയ്യാം. നമുക്കിതിൻ്റെ പവർ ഇൻഡിക്കേഷൻ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു എൽ ഇ ഡി ബൾബ് വെക്കണം. അപ്പോൾ അതിൻ്റെ ഉള്ള കണക്ഷനാണ് ചെയ്യുന്നത്. ചെറിയൊരു റെസിസ്റ്റർ വെച്ചിട്ട് അതിലേക്കൊരു എൽ ഇ ഡി ബൾബ് വെച്ച് കൊടുക്കണം. അപ്പോൾ അതിലേക്കൊരു പവറിൻ്റെ ഇൻഡിക്കേഷൻ കാണിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു എൽ ഇ ഡി വെച്ച് കൊടുക്കാം. എന്നാലേ നമുക്കത് സെറ്റ് ഓൺ ആയിട്ടുണ്ടോ എന്നുള്ളത് മനസ്സിലാവുള്ളൂ.
അപ്പോൾ നമ്മളിനി പിന്നെ ഇതിൻ്റെ അകത്തേക്ക് ഈ കട്ട് ചെയ്തതിൻ്റെ അകത്തേക്ക് സ്പീക്കർ നമ്മൾ കറക്റ്റായിട്ട് വരഞ്ഞിട്ട് അതിൻ്റെ ഹോള് അവിടെ ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗത്തൂട്ട കറക്റ്റ് നമ്മളിവിടെ ഒരു റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കണം. ഈ ഭാഗം നമ്മൾ ഹോളിടുക ചെയ്യുക, കട്ട് ചെയ്യണമെന്നില്ല, ഹോളിട്ടാലും മതി. ഫുള്ള് കട്ട് ചെയ്തെടുക്കുന്നാലും കുഴപ്പമില്ല, ഹോളിട്ടാലും കുഴപ്പമില്ല. നമ്മൾ ഇതിൽ കട്ട് ചെയ്തെടുക്കേണ്ട പരിപാടിയിലാണ്. ആദ്യം വിചാരിച്ചു ഹോൾസ് അടിക്കാമെന്ന് വെച്ചാൽ, പക്ഷേ ഹോൾസ് അടിക്കുമ്പം ഫുൾ sound ക്ലിയറായി വന്നിട്ടില്ലെങ്കിൽ വിഷമമാണ്. അതുകൊണ്ട് നമ്മളിത് കട്ട് ചെയ്തിട്ട് തന്നെ എടുക്കുകയാണ്. കുറച്ച് പണിയാണ് ഇത് കട്ട് ചെയ്യാൻ, വേറെ കട്ട് ചെയ്യേണ്ട മെഷീനൊന്നുമില്ല, നമ്മൾ കത്തി വെച്ചിട്ട് തന്നെ കട്ട് ചെയ്യുന്നു. പിന്നെ നമ്മളാ വോളിയത്തിൻ്റെ കൺട്രോളും പിന്നെ അതേപോലെ തന്നെ ലൈറ്റും അവിടെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഹോൾസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഹോൾ കയറണമെങ്കിൽ കുറച്ച് വലിയ ഹോൾസ് വേണം. അതേപോലെ തന്നെ ഇവിടെ ഒരു എൽ ഇ ഡിക്ക് ചെറിയൊരു ഹോൾസ്, എൽ ഇ ഡിക്ക് പിന്നെ ചെറിയൊരു ഹോൾസേ വേണ്ടൂ, അതിലൂടെ കയറിക്കോളും. പിന്നെ ഇതവിടെ ഫിറ്റ് ചെയ്യണം. കൺട്രോൾ സെറ്റായിട്ടുണ്ട്. ഇനി ഒരു നോബും കൂടി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ സംഭവം റെഡിയായി. ആ ഓക്കെ, നമുക്ക് ഇനി നേരെ പിന്നെ വണ്ടിയിലേക്ക് കണക്ട് ചെയ്യണം. അതിനിടയിൽ ഇവിടെ കേബിള് വരാൻ വേണ്ടി ചെറിയൊരു കട്ടിങ് ഇവിടെ ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മളിത് താഴേക്ക് ഇത് പോകുന്നതായിട്ട് നമ്മളിവിടെ സ്റ്റോപ്പറായിട്ട് ഒന്ന് രണ്ട് ഡബിൾ സൈഡ് ഗമ്മ് വെച്ചിട്ട് ഒട്ടിക്കുന്നുണ്ട്. ഇപ്പുറ സൈഡിലൊന്നും കൂടി കൊടുക്കാം. ഇതാണ് കറക്റ്റ് സെറ്റാക്കിയിട്ട് ഇതേപോലെ ഇവിടെ ഇങ്ങനെ ഒട്ടിച്ച് വെക്കണം. അപ്പോൾ നമുക്ക് ഇവിടെയാണ് ഇതിൻ്റെ പിന്നെ ഫൈവ് വോൾട്ട് വരുന്നത്. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് നമുക്ക് ഈ ഇതിൻ്റെ പവർ സപ്ലൈ നമുക്ക് കൊടുക്കാം. അപ്പോൾ ഇത് റെഡിയായി. അപ്പോൾ ഇനി നമ്മൾ ചാവി ഇട്ട് കഴിഞ്ഞാൽ അപ്പോൾ നമ്മളെ ഫുൾ പരിപാടിയെല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ വണ്ടീൻ്റെ ചാവി ഓൺ ചെയ്തിട്ട് ചാവി ഓൺ ചെയ്തു. പിന്നെ ഇവിടുന്ന് ഇതിൻ്റെ പവർ ബട്ടൺ, വോളിയത്തിൻ്റെ ബട്ടണാണത്, വലത്തോട്ട് തിരിച്ച് കഴിഞ്ഞാൽ പവർ ഓണായി. വോളിയം ഇനി ബ്ലൂടൂത്ത് കണക്റ്റായി. ഇനി ഒന്ന് പാട്ട് വെക്കാം.
അപ്പോൾ നമുക്കിങ്ങനെ പാട്ട് കേട്ടുകൊണ്ട് വണ്ടിയിൽ പോവാം. അപ്പോൾ നമ്മൾ പാ വണ്ടിയിൽ പാട്ട് സെറ്റ് ചെയ്യുന്നതെല്ലാം ഓക്കെ. പിന്നെ വേറെ എന്താ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതും പാട്ട് വെച്ചിട്ട് ശ്രദ്ധയില്ലാണ്ട് വാഹനം ഓടിക്കരുത്. നമുക്കിത് എവിടെയെങ്കിലും പാർക്ക് ചെയ്ത സമയത്ത് ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ അങ്ങനെ ബോറടിച്ചിരിക്കുമ്പോൾ കേൾക്കാനോ അങ്ങനെ മാത്രമേ ഈ പിന്നെ സിസ്റ്റം ഉപയോഗിക്കാൻ പാടുള്ളൂ. കാരണം മറ്റുള്ള തരത്തിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അപകടം വരുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ പറയുന്നത്. നമ്മൾ വെറുതെ ഒരു ഡെമോ കാണിക്കാൻ വേണ്ടി മാത്രം ചെയ്തു എന്നേ ഉള്ളൂ. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതിന് ചിലവായത് ആകെ ഒരു നൂറ്റി ഇരുപത് രൂപയാണ് ചിലവായത്. ബാക്കിയുള്ള സാധനങ്ങളെല്ലാം നമ്മൾ ഇവിടുന്ന് ഓരോന്നോരോന്നായിട്ട് പഴയ സാധനങ്ങൾ കണക്ട് കളക്ട് ചെയ്തിട്ടും അങ്ങനെയെല്ലാം ചെയ്തതാണ്. അപ്പോൾ എന്തായാലും സംഭവം അടിപൊളിയായിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.